ഹായ് കണ്ണാ. Hi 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 hi. Hi കണ്ണാ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് ഫുഡ് ഭക്ഷണം കഴിച്ചോ? എന്താ അവിടെ സ്പെഷ്യല്? ചക്ക ചക്ക ചക്ക. അഫില ഹായ് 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 കുട്ടാ, ഭക്ഷണം കഴിച്ചോ? നോമ്പ് തുറന്നിട്ട് പിന്നെ വീണ്ടും ഭക്ഷണം കഴിച്ചോ? എനിക്ക് മത്തി കേട്ടോ, മത്തി മത്തി മത്തി. കണ്ണ, കണ്ണൻ എനിക്ക് എന്തായാലും ഡയമണ്ട് ഇട്ടെന്ന്. ആദ്യം ഡയമണ്ട് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇന്നലത്തെ പോലെ ലോട്ടറി അടിച്ചു എന്ന്. ഇപ്പൊ മനസ്സിലായി ഡയമണ്ട് എനിക്ക് കിട്ടട്ടെ എന്നാണെന്നുള്ളത്. Thank you so much dear. Diamond ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അഫില ഉറക്കമില്ലേ? ഉറക്കമുണ്ട്, ഇതപ്പോൾ പോകും കുറച്ച് കഴിഞ്ഞാൽ. അഫില ഉറക്കമില്ലേ ചോദിച്ചിട്ടുണ്ട്. കണ്ണൻ ഇത് പിൻ ചെയ്യാമോ? ഏതാ ഇതല്ലേ? ആ പിൻ ചെയ്തു, ആ പിൻ ചെയ്തു കേട്ടോ. ഞാൻ പിൻ ചെയ്തേ ഡയമണ്ട് ബട്ടൺ. ആ പിൻ ചെയ്തു. അങ്ങനെ ചിലപ്പോൾ എനിക്ക് ഭാഗ്യം വന്നാലോ അല്ലേ? ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണാ നീ തന്ന ഡയമണ്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ? നീ പിൻ ചെയ്ത് വെച്ച് കണ്ടോ?
അഫില മോളെ എപ്പോഴാ കിടന്നുറങ്ങണേ? അഫിഫ അയ്യോ എപ്പോഴും മാറുന്നത് പാവട്ടോ, ആ കുട്ടിക്ക് പരാതിയാണ്. അഫിഫ അഫിഫ അഫ്ല എല്ലാം കാണുന്നത് അതുകൊണ്ടാണ് കുഞ്ഞേ. നാല് പേര് ലൈവിൽ മൂന്ന് ലൈക്കും വന്നിട്ടുണ്ട്. നാല് പേര് ലൈ മൂന്ന് പേര് ലൈവിൽ നാല് ലൈക്കും കിട്ടിയിട്ടുണ്ടല്ലോ. Thank you so much. അതെന്തായാലും പൊളിച്ചു. ആ മറ്റേ സൂപ്പർ ചാറ്റിന്റെ അമേരിക്ക യു എസ് ഡോളറും കൂടി വന്നാൽ മതിയായിരുന്നു. എന്നാൽ രക്ഷപ്പെട്ടു ഞാൻ. ആളെ കാണാനില്ലേ, ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തതെന്ന്. ആൾ വന്നില്ലേ, ആളിന്ന് ജോലിക്ക് പോയി തോന്നുന്നു. ഈ തേങ്ങാപ്പെണ്ണിന് ഇട്ട് കൊടുത്തിട്ട് ഈ തേങ്ങാപ്പെണ്ണ് നേരാവണമെന്നും കാണില്ലല്ലോ പറഞ്ഞിട്ട്. ഇനി മാറി വിളിച്ചാൽ ഞാൻ ലൈവിൽ വരില്ല. അഫിഫ ലൈവിൽ വരില്ല എന്ന് പെട്ടെന്ന് എഫ് എഫ് ആവണില്ലേ കുഞ്ഞേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊന്നും പറയില്ലേ മുത്തേ, നമ്മളെ നല്ല കൂട്ടല്ലേ. തെറ്റുകൾ പൊറുക്കണം, ക്ഷമിക്കണം കുഞ്ഞേ. പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നും പറയണ്ട, ചേച്ചിക്ക് വിഷമാവോ. കണ്ണാ ഹായ് കണ്ണാ. ഇനി മാറി വിളിച്ചാൽ ഞാൻ ലൈവിൽ വരില്ല പറഞ്ഞിട്ടുണ്ടോ ഫിഫ. ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ കണ്ണൻ. കണ്ണേ ഉൻ നെഞ്ചുക്കുൾ കാതലിருക്കാ, കണ്ണേ ഉൻ നെഞ്ചുക്കുൾ കാതലിருക്കാ, കണ്ണാടിക്കൂടും കൊട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ, കുഞ്ഞാറ്റ പെണ്ണിനുറങ്ങാൻ കുടമുല്ലക്കോടിയുമായി കൂവിയും കുറുകിയും വായോ. ഓക്കെ കണ്ണാ പാടി, ഒരു പാട്ട് പാടുക പറഞ്ഞു, പാട്ട് പാടി. അഫീഫ അഫീഫ മുത്തേ പിണങ്ങല്ലേ, മുത്തേ പിണങ്ങല്ലേ, ചേച്ചീനോട് പിണങ്ങല്ലേ കുഞ്ഞാ. ഗുണ്ടുമാങ്ക ഗുണ്ടുമാങ്ക തോപ്പുക്കുള്ളേ രണ്ടു പോലെ വന്നായി.
എന്ത് ചൂടാണ് എൻ്റെ പൊന്നു, ഒന്നും പറയണ്ട. അവിടെ മുട്ടൻ ചൂടാ. ഓട്ടോറിക്ഷ പോകണ്ട കേട്ടോ അതിനെ. അഫിഫ എപ്പോഴാ ഉറങ്ങണ ചോദിച്ചിട്ടുണ്ട്. ഇതപ്പോ ഉറങ്ങും പൊന്നുവോ? ചോറിനാ കിടന്നുറങ്ങും ചോറ്. ആരാ?
മക്കാമിലേക്ക് ഇങ്ങനെ പോവോ?
ഏ,
മക്കാമിലേക്ക്,
എവിടേക്ക്?
മക്കാമിലേക്ക് ഇങ്ങനെ പോവാണ്.
മക്കാമയോ?
മക്കാമില്ലേ, പള്ളിക്ക് പള്ളിയിലേക്ക്
പള്ളി ഇങ്ങടല്ല, അതേ പോണം.
ഇങ്ങനെ
താഴെ ആ റോഡാണ് പള്ളി.
ഇങ്ങനെ പോയാൽ പറ്റൂല, ഇങ്ങനെ പോയാൽ പള്ളിയിലെത്തൂല.
ഏ, നിങ്ങൾ കാല് ഏത് പള്ളിക്ക് പോവാനാ?
മദീനയിലെ പള്ളി അവിടെ വണ്ടി തിരിക്കാൻ പറ്റുമോ?
ആ, പള്ളി പോവാണെങ്കിൽ പള്ളിക്ക് പോവാ. പള്ളിക്ക് പോണ ആൾക്കാർ ഉദ്യോഗം കിട്ടും. ഞാൻ ഒരുപാട് പേടിച്ചു കേട്ടോ. ഞാൻ ഉമ്മറത്തല്ലേ ഇരിക്കണേ. ഉം, അങ്ങനെ ആവട്ടെ. എപ്പോഴാ ഉറങ്ങണേ? ഞാൻ എന്തായാലും മാറിപ്പോട്ടെ കേട്ടോ. ഞാൻ ഉള്ളിക്ക് പോട്ടെ, എനിക്ക് ഇവിടെ ഇരിക്കാൻ പേടിയാണ്. വണ്ടി വരുന്നുണ്ടേ. അപ്പൊ ഞാൻ അവരങ്ങോട്ട് പോയിട്ട് ഞാൻ അവിടെ കണ്ണൻ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. വീണ്ടും കണ്ണൻ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്ത് തന്നിരിക്കണു. കണ്ണാ thank you so much. മരത്തിലൊന്നും കയറണ്ടെന്നല്ലേ പറഞ്ഞേക്കണം. മരത്തിലൊന്നും കയറുന്നില്ല കേട്ടോ. Thank you dear. പാട്ട് പാടിയതിനാണ് എനിക്ക് സൂപ്പർ ചാറ്റ് തന്നിരിക്കണത്. ഓക്കേ, ആ thank you thank you so much. പാട്ട് പാടിയതിന് എന്തായാലും എനിക്ക് സൂപ്പർ ചാറ്റ് കിട്ടി. ഭയങ്കര ഹാപ്പി ആയി കേട്ടോ ഞാൻ. ഞാൻ ഇനി എന്തായാലും ഞാൻ പുറത്തേക്ക് പോകില്ല. ഞാനിനി ഇവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. എന്താ പറയുക, ഞാൻ പുറത്തേക്ക് പോയാൽ എനിക്ക് പുറത്തു കൂടെ വണ്ടി പോയപ്പോൾ എനിക്ക് പേടിയായി കേട്ടോ. അപ്പം ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിലായിരിക്കണം കേട്ടോ. ഞാൻ ഇവിടെ കിടന്നേ കിടന്നൊരു ലൈവ്. കണ്ണാ thanks കേട്ടോ. എന്താ പറയുക, അവിടെ അവിടെ അമർത്തിരിക്കുമ്പോഴേ വണ്ടിയൊക്കെ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേ നമുക്കറിയാൻ പാടില്ല അവർ എന്താ ആൾക്കാരതൊന്നും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് എണീച്ച് വന്നത്. പറയ് കൂട്ടുകാരെ, പറയ്.
കണ്ണാ thanks കണ്ണാ. ഞാനിനിയിപ്പോൾ കണ്ണന് വേണ്ടിയിട്ടൊരു പാട്ട്, കണ്ണൻ ഇനിയിപ്പോൾ ഏത് പാട്ടാണ് പാടിത്തരിക? ഏതാ പാടുക? ഒരു പാട്ട് കൂടി പാടിത്തരാം. വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ മരുമനദനം കാന്തിയോ മോഹമേ പറയൂ നീ എന്നിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം പൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു മുഖമാമെൻ മനസ്സിൻ ഗാനമായി. എനിക്ക് അമേരിക്കയിൽ നിന്ന് ഡോളർ വന്നാൽ ഞാൻ തലകുത്തി പത്ത് മിനിറ്റ് നിൽക്കും. ഡോളർ അമേരിക്കയിൽ നിന്ന് വരണം കേട്ടോ. വീട്ടിലാരില്ലേ? വീട്ടിലാര് ആളുണ്ട്. ആള് ടി വി കാണുന്നു കുഞ്ഞ്. ആ അഫിഫ വീട്ടിലാളില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. വീട്ടിലാളുണ്ട് മുത്തേ, ടി വി കാണുന്നു കേട്ടോ. ടി വി ടി വി കാണുന്നുണ്ട്. ഓക്കെ, ഞാനിതപ്പോൾ പോവും ചോറിൻ്റെ ചോറിന് കിടന്നുറങ്ങും. കണ്ണാ thanks കണ്ണാ. കണ്ണാ എവിടെയാ? ഒന്നും പറയാ പറയണില്ല. എന്തെങ്കിലും പറയ് കണ്ണാ, എന്തെങ്കിലുമൊക്കെ പറയ എൻ്റെ കണ്ണാ. കണ്ണനെ കാണുന്നില്ലല്ലോ, എവിടെയാ? കണ്ണനെ കാണുന്നില്ല, എവിടെയാ ഉള്ളത്? Hi hello. ആറ് പേരുണ്ട്, നാല് ലൈക്കും ഉണ്ട്. ആറ് പേര് ആറ് ലൈക്കുവാണെങ്കിൽ അത് കാണാനൊരു ഭംഗിയുണ്ട് കൂട്ടുകാരെ. ആറ് പേര് നാല് ലൈക്കും. എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാല. പതിനൊന്ന് മണിക്കൊക്കെ ലൈവ് പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അഫിഫ ചോറ് നേരത്തെ കഴിച്ചുകൂടെയെന്ന് ചോദിച്ചു. ആ ശരിയാ, നേരത്തെ കഴിക്കുകയൊക്കെ ചെയ്യാം. ആ സമയത്തല്ലേ കുഞ്ഞെ ചായ കുടിക്കണത്? ഞാൻ ഏഴ് മണിക്കല്ലേ ചായ കുടിക്കണത്. അപ്പം തന്നെ ചോറുണ്ട് എങ്ങനെ വെച്ചിട്ടാണേ, അതുകൊണ്ടാണ്. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ. കണ്ണൻ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തു തന്നു വീണ്ടും എൻ്റെ ലൈവിൽ. കണ്ണൻ എനിക്ക് ഒരിക്കൽ കൂടി സൂപ്പർ ചാറ്റ് ചെയ്തു തന്നു. ആരെങ്കിലും ഉള്ളവർ ഇതിൽ ആരെങ്കിലും ഉള്ളവർക്ക് സൂപ്പർ ചാറ്റ് ചെയ്യണം. എനിക്കിന്ന് ആഗ്രഹമുള്ളവർക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാം. കണ്ണൻ എനിക്ക് എപ്പോഴും പ്രോത്സാഹനം തരുന്നുണ്ട്. കണ്ണാ നൂറായിരം നന്ദി കണ്ണാ. എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫിൽ എന്നെ ലൈവ് വരുമ്പോൾ കട്ട സപ്പോർട്ട് തന്ന് നിർത്തുന്നുണ്ട്, സൂപ്പർ ചാറ്റ് തന്നിട്ട് Kannan. Thank you so much.
പത്ത് രൂപയിൽ ആർക്കെങ്കിലൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്തൂടെ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ പത്ത് രൂപ വെച്ചിട്ട് ഒരു സൂപ്പർ ചാറ്റിന് പോകണമെങ്കിൽ നിങ്ങൾ എന്തിനാ ഖേദിക്കുന്നത് മക്കളെ? നിങ്ങൾ ലൈവിലൊരു ഒരാൾക്കൊരു പത്ത് രൂപ വെച്ച് സൂപ്പർ ചാറ്റ് ഇട്ട് കൊടുക്ക്, എന്താ കുഴപ്പം? അതുപോലെ ചെയ്യാത്ത ആൾക്കാരാണ്. എങ്ങനെ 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 എന്തെന്ന് പറയും കൂട്ടുകാരെ? നിങ്ങളൊരു പത്ത് രൂപ സൂപ്പർ ചാറ്റ് ചെയ്യും കൂട്ടുകാരെ, എനിക്കത് എൻ്റെ ലൈഫിൽ ഉപകാരമാവില്ലേ? ചെയ്യാൻ പറഞ്ഞിട്ട് പറ്റിക്കരുത് കേട്ടോ, അത്രേ പറയുള്ളൂ. പറ്റിക്കാൻ പാടില്ല നിങ്ങളാരും. പത്ത് രൂപ ഇരപ്പൊന്നുമല്ല, പറ്റിക്കാൻ പാടില്ല. ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പർ ചാറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കണ ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് വേണ്ട എന്തായാലും. ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ണൻ. ഓക്കെ കുഞ്ഞാ, കണ്ണൻ അവിടെ ഉണ്ട്. എനിക്ക് ഉറക്കം വരുന്നിട്ട് കണ്ണൊക്കെ അടയാൻ തുടങ്ങി. ഞാനും പോയി കിടന്നുറങ്ങിയാലോ വിചാരിക്കും. ഉറക്കം വന്നാൽ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റില്ല മക്കളെ, അല്ലേ? സത്യം. ഉറക്കം വന്നാൽ പിന്നെ ഉറക്കം പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല. കണ്ണൻ ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയണ്ടേ കണ്ണാ, വെറുതെ അവിടെ ഇരുന്നാൽ പറ്റുമോ? നിന്റെ ഡയമണ്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്നാ ഒറിജിനൽ ഡയമണ്ട് ആയി കിട്ടുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അത് ഒറിജിനൽ ഡയമണ്ട് ആയാലോ അല്ലേ? ശ്ശോ, എന്നെയും കൊണ്ട് തോറ്റു ഞാൻ. കുമ്പിടി വന്നു. ഹായ് ഹലോ കുമ്പിടി, എന്താ പാലക്കാട്ടിലെ വിശേഷം കുമ്പിടി? സുഖാണോ? കുമ്പിടി ഏതായാലും വന്നാലേ ഒരു ലൈക്ക് അങ്ങോട്ട് അടിച്ചിട്ട് പോക്കോ. എന്തിനാ പിന്നെ വെറുതെ ഇരിക്കുന്നത്? പത്തേ മുപ്പത്തിനാലായിട്ടോ സമയം. അപ്പം ഞാൻ പോവുകയായി പോവുകയായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. കണ്ണാ കുമ്പിടി, ചൂ ചൂട് സഹിക്കാൻ വയ്യ ആ പാലക്കാട്ടിൽ സത്യം. അപ്പോൾ എല്ലാവരും എനിക്ക് ലൈക്ക് തരിക. കുമ്പിടി ഒരു ലൈക്ക് അടിച്ചേ, ഞാൻ പോവുകയായി. പത്തേ മുപ്പതായൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലൈവ് പറ്റില്ല. ഞാൻ പോവാ. കുമ്പിടി ലൈക്ക് അടിച്ചു. Okay, thank you dear, thank you. ഒരു സൂപ്പർ ചാറ്റ് ചെയ്തേ കുമ്പിടി, ഏതായാലും വന്നില്ലേ? ബർത്ത്ഡേ ഒക്കെ അല്ലേ? അല്ല ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? ഏതായാലും ഇന്ന് വന്നതല്ലേ, എന്നൊരു സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് പോ. കണ്ണാ കണ്ണാ, ഞാൻ ചോദിച്ചത് രാവിലെ എപ്പോഴാണ് ലൈവ്? ഒമ്പത് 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 എട്ടരയ്ക്ക് വരണമെന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഒരു ദിവസം നേരത്തെ വന്ന് നോക്കണമെന്നൊക്കെ. നടക്കണില്ലേ കാര്യങ്ങൾ, അതാണ്. കുമ്പിടി ലൈക്ക് അടിച്ചു. Okay, thank you, thank you so much.
ആ കണ്ണൻ വീണ്ടും എനിക്ക് ഇരുപത് രൂപ സൂപ്പർ ചാറ്റ് ചെയ്തു. എൻ്റെ കണ്ണാ, thank you. ഇതെന്തിനാ ഇത് ഈ ഇരുപത് രൂപ എന്തിനാ സൂപ്പർ ചാറ്റ് ചെയ്തേ? നാളെ രാവിലെ കാണണേനോ? അടിപൊളി, സെറ്റ്, സൂപ്പർ. ആ മതി, I am happy സത്യമായിട്ടും. ആസിസ്ക hi Kumbidi, thank you so much dear, thank you Kumbidi. Kannan, എനിക്ക് എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്തു, എനിക്ക് വയ്യ എൻ്റെ ദൈവമേ. Thank you Kumbidi. വന്നത് എന്തായാലും ഗോൾഡൻ ചാറ്റ്, അതാ സൂപ്പർ. Thank you കണ്ണാ. മതിയോന്ന് ചോദിച്ചിട്ട് super chat മതിയോന്ന്. Okay, thank you so much dear Kumbidi, thank you Kanna, thanks. രണ്ടുപേർക്കും thanks കേട്ടോ. അസിസ്ക എന്നെ മറന്നോന്നില്ല അസിസ്ക, ഇവിടെ സൂപ്പർ ചാറ്റ് കിട്ടിയപ്പോൾ ആ ഇതിലിങ്ങനെ ഇരുന്നതാ. അപ്പോൾ ഞാൻ പോവാൻ നിന്നതാണ്. അപ്പോൾ എൻ്റെ മുഖം കണ്ടില്ലേ? അയ്യോ, ഭയങ്കര സന്തോഷമായി. Okay, thank you so much Kumbidi, thank you so much Kanna. അസിസ്ക, നോമ്പൊക്കെ തുറന്നിട്ട് എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇത്ര നേരം കണ്ടില്ലേ Kumbidi? Thank you, thank you, thank you. ഇടയ്ക്കൊക്കെ ലൈവിൽ ഇങ്ങനെ വന്നിട്ട് ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാട്ടോ. Thank you. നാൽപ്പത് രൂപ സൂപ്പർ ചാറ്റ്, കണ്ണൻ ഇരുപത് രൂപ super chat. Oh my God, thank you, thank you, thank you Kumbidi, thank you, thank you. രണ്ടുപേർക്കും thanks കേട്ടോ. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെ അല്ലേ, നമ്മളെങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുമ്പോഴേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റ് ആണ്. അടിപൊളിയാണ് എന്തായാലും, സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും thanks. അസിസ്ക ഒരു സൂപ്പർ ചാറ്റ് ചെയ്യ അസിസ്ക, എന്തായാലും വന്നില്ലേ, ഒരു സൂപ്പർ ചാറ്റ് ചെയ്യ്. ആസിസ്ക ചെയ്യാന്ന് പറയാന്നല്ലാണ്ട് അസിസ്ക ഇത്ര കാലം ചെയ്തില്ല. കുഴപ്പമില്ല അസിസ്ക, ഓക്കെ. നല്ല പിള്ളേരെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്, കണ്ണൻ കുമ്പിടിയൊക്കെ. ഓക്കെ, എനിക്ക് ഭയങ്കര happy. Thank you so much.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ. കുമ്പിടി അല്ല പിന്നേന്ന്. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ട് മൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാണ് നീ. Okay, thank you Kumbidi, thank you Kanna, thank you so much. നാളെ രാവിലെ പാക്കാം, നാളെ രാവിലെ പാക്കും വരയ്ക്ക്. Love you all, good night, sweet dreams, bye, take care, God bless you, love you all. ചക്കരം ചക്കരമ്മ, ബൈ, ടാറ്റാ. നാളെ രാവിലെ കാണാം കേട്ടോ. നാളെ രാവിലെ സാരിയെ കൊടുത്തിട്ട്, നാളെ രാവിലെ ഞാൻ സാരിയെ കൊടുത്ത് നല്ലൊരു ലൈവിൽ വരും. ഓക്കെ, അപ്പോൾ bye, tata, bye, take care, bye, God bless you, tata. കണ്ണാ, അസിസ്ക, കുമ്പിടി, എല്ലാവർക്കും thanks. എന്റെ വീട്ടിലെ ടി വി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ വീട്ടിലെ ടി വിയുടെ കളർ ഞാൻ കാണിച്ചു തരാം. അതാണ് എന്റെ വീട്ടിലെ ടി വിയുടെ അവസ്ഥ. കണ്ടോ? വല്ലതും കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ടി വി കേടുവന്നേ, ടി വി കേടുവന്നു, ടി വിക്ക് സൗണ്ട് പോലും ഇല്ല. നിങ്ങൾക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നും, എനിക്കും തമാശയായിട്ടാണ് തോന്നുന്നത് കേട്ടാ സത്യം പറഞ്ഞാൽ. കുഴപ്പമില്ല, കോയി ബദനേ. I am so happy. Bye, tata, bye, love you all, thank you so much.